എന്റെ പൊന്നെ, ഇജ്ജാതി രോമാഞ്ചിഫിക്കേഷൻ വീഡിയോ. വി ഡി സതീശനെ എടുത്ത് പൊക്കുകയാണ് കേട്ടോ പ്രവർത്തകരെ. ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷൻ യു ഡി എഫ് തൂത്ത് വാരും എന്നുള്ളത് ഉറപ്പാണ്. അതിലാർക്കും ഒരു സംശയം വേണ്ട. ഒരു പക്ഷേ നൂറ് പ്ലസ് സീറ്റിന് മുകളിൽ യു ഡി എഫ് നേടും എന്നുള്ളതാണ് പ്രവചനം. കാരണം എൽ ഡി എഫിനെതിരെ ഭരണവിരുദ്ധ വികാരം ഒരുപാടുണ്ട്. എൽ ഡി എഫിന് ഒരുപാട് പോരായ്മകളുണ്ട്. അതൊക്കെ ഇപ്രാവശ്യം യു ഡി എഫിന് മുതൽക്കൂട്ടാവും, യു ഡി എഫിന് ഒരു പോസിറ്റീവ് ആവും. എന്തായാലും ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും ഉറപ്പാണ് ഇപ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ളത്. കാരണം ജനങ്ങൾക്ക് എൽ ഡി എഫിന്റെ ഭരണം മടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെയൊക്കെ എടുത്ത് പൊക്കലും ഇദ്ദേഹത്തിന്റെയൊക്കെ ചില വീഡിയോസും പ്രസ്താവനകളൊക്കെ ആ ഒരു കോൺഫിഡന്റ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം യു ഡി എഫ് തൂത്ത് വാരും എന്നുള്ളത്. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം? ഇപ്രാവശ്യം എൽ ഡി എഫ് മൂന്നാം തവണയും വരുമോ, അല്ലെങ്കിൽ യു ഡി എഫ് ഭരണം തിരിച്ചു പിടിക്കുമോ?